ഹായ് ഗായ്സ്, ഞാൻ എൻ്റെ വീട്ടിൻ്റെ പരിസരം കണ്ട അതാ ബാക്കിലെല്ലാം ഭയങ്കര പുല്ലും കാടുവാന്ന്. മഴയായിട്ട് പുറത്തേക്ക് ഞാൻ കഴിയണ്ടേ, പിന്നെന്നാ വേണ്ടേ? അതുകൊണ്ട് ഞാൻ ഇന്ന് ചട്ടിയും കത്തിയും എടുത്തിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ പുല്ലെല്ലാം പൊരിച്ചിട്ട് ഈ ചട്ടിയിലിട്ടിട്ട് ആടെ ഒരു തൈ തുറന്നിട്ടുണ്ട്. ആ തൈൻ്റെ അകത്ത് നിറയ്ക്കണം ഇന്ന്, എന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ. ഇതിപ്പം ഭയങ്കര കാട് പിടിച്ചിട്ട് നിങ്ങൾ കാണുന്നില്ലേ? ഇത് ഞാൻ വൃത്തിയാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ തുറന്നു വെച്ച തൈ കണ്ട, അത് ഞാൻ തുറന്ന തൈയാന്ന്. മുമ്പിൽ മൂന്ന് തൈ തുറന്നിട്ടുണ്ട്. ഈ ഒരു തൈയും ആ ഒരു തൈയും ആടെയുണ്ട് ഒരു തൈ, അതും കൂടി ഞാൻ തുറന്ന തൈയാണ്. അത് ഇതിനെല്ലാം ഇനി വളം ഇടാൻ വേണ്ടിയിട്ട്, തോലും വളം ഇടാൻ വേണ്ടിയിട്ട്, തോല് ഇടാൻ വേണ്ടി ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം. കണ്ട ഗായ്സ്, ഇത് ഞാൻ ചെത്തിക്കോരുമല്ല ചെയ്യുന്നത്, പൊരിച്ചെടുക്കുക ചെയ്യുന്നത്. ചെത്തിക്കോരിയാൽ പിന്നെ അതിൻ്റെ വേരുണ്ടായിട്ട് ആദ്യം വേഗം കിളുക്കും കാട്. ഇത് പൊരിച്ചെടുത്താൽ അങ്ങനെ പെട്ടെന്ന് വരൂല. പൊരിച്ചെടുക്കലാന്നേ. പൊരിച്ചെടുത്ത് ചട്ടിയിലിട്ടിട്ട് തൈക്ക് കൊണ്ടിടാൻ വേണ്ടിയിട്ടാണ്. ഈ നാല വളം കൂടി ഇടണം തൈക്ക്, എന്നാലേ നന്നാവുള്ളൂ. ഇവിടെ ഒരു ചേന നട്ടിട്ടുണ്ടേ. ചേനക്ക് കുറേശ്ശെ വളമല്ലോ തോലെല്ലാം ഇട്ട് കൊടുക്കണം. ചേനക്ക് നല്ല തോല് വേറെ ഇട്ട് കൊടുക്കാൻ വെച്ചിട്ട് ഈ പുല്ലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. പുല്ലെല്ലാം ഞാൻ പറിച്ചെടുത്തിട്ട് തൈക്കിടലാന്ന്. എല്ലാ കൊല്ലം ഞാനിങ്ങനെ പറിക്കൽ തന്നെയാണ്. പറിച്ചു കഴിഞ്ഞാല് നല്ല വൃത്തിയാവും. ഈ വർഷം മാത്രമേ ഇങ്ങനെയുള്ളൂ കാട്. പറിച്ച് പുല്ലും പൊരിക്കുന്നില്ല, കാടും പറിക്കുന്നില്ല, മിറ്റം അടിക്കുന്നില്ല ബേക്കില്. അങ്ങനെ ആയിട്ട് ഇങ്ങനെ കാട് പൊന്തി. മഴയല്ലേ, അങ്ങനത്തെ മഴയല്ലേ പെയ്തേ. ബേക്കിൽ ഇറങ്ങലേ ഇല്ല ഒന്നാമത്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഒരു കൊട്ട കിട്ടിയതാണ്ട. ഇതേപോലെ പൊരിക്കട്ടെ ഇനി. അത് തൈൻ്റെ ചോട്ടിൽ കൊണ്ടിട്ടു. അതാ തൈൻ്റെ ചോട്ടിലാടി ഇട്ടു. ബാക്കിയും കൂടി വൃത്തിയാക്കട്ടെ.
ഗൈസ്, ഈ ചെറിയ സമയം കൊണ്ട് ഇത്ര പോരെ വൃത്തിയാക്കിയിട്ടുണ്ട്. പുല്ല് പൊരിച്ചിട്ടാണ് വൃത്തിയാക്കിയത്. ഇത് മൊത്തത്തിൽ ഇന്ന് വൃത്തിയാക്കിയിട്ടേ ഞാൻ അകത്തേക്ക് കയറുന്ന പ്രശ്നമുള്ളൂ. ഇറങ്ങി തിരിച്ചാ അങ്ങനെയാ, ഇറങ്ങുന്നവരെ വിഷമാണ് പുറത്തേക്ക്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പുല്ലും കൂടി തെച്ചും പൊരിക്കട്ടെ, എന്നിട്ട് വൃത്തിയാക്കട്ടെ.